ഹായ്, നമസ്കാരം. ഞാൻ ആർ കെ മാമല. നമ്മളിന്ന് പറയാൻ പോകുന്നത് ജീവിതത്തിൽ എന്തെല്ലാം തിരിച്ചടികളുണ്ടായാലും അതിൽ നിന്നെല്ലാം കരകയറി മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമാകുന്ന ഒരു യുവാവിൻ്റെ കഥയിലേക്കാണ്. കോട്ടയം ജില്ലയിലെ കുര്യം എന്ന സ്ഥലത്ത് സാബുവിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. സാബുവിന് പതിനഞ്ച് വർഷമായിട്ട് ഒരു പ്രത്യേക അസുഖം വന്ന് തളർന്നു കിടക്കുകയാണ്. എന്നാൽ തൻ്റെ അവശതകളിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേറ്റ് കലാപരമായ കഴിവുകളെ ഉണർത്തിയെടുക്കുകയാണ്. സാബുവിൻ്റെ വിശേഷങ്ങളാവട്ടെ ഇന്നത്തെ നമ്മളുടെ കാഴ്ചകൾ. ഇതാണ് സാബു എന്ന ആ യുവപ്രതിഭയുടെ വീട്. അടച്ചുറപ്പില്ലാത്ത കതകുകളും ജനലുകളും ഓരായം തേക്കാത്ത ചോർന്നൊലിക്കുന്ന വീടും നാട്ടുകാരുടെയും മറ്റ് സാമൂഹിക പ്രവർത്തകരുടെയും സഹായം കൊണ്ട് മാത്രം കഴിഞ്ഞുകൂടുന്ന ഈ കുടുംബത്തിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് നേരിട്ട് സാബുവിൽ നിന്ന് തന്നെ അറിയാം. സാബു എന്ത് ചെയ്യുക?
ഞാനിപ്പോൾ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, മേലാതിരിക്കുകയാണ് വീട്ടിൽ. മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞൊരു അസുഖമാണ്.
ആ,
എൻ്റെ അസുഖത്തിൻ്റെ പൂർണ്ണ രൂപം ലിംഗേഡ് മസ്കുലർ ഡിസ്ട്രോഫി എന്നാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കംപ്ലീറ്റ് ഇരിപ്പാണ്.
ഇതിൻ്റെ ചികിത്സയൊക്കെ എവിടെയായിരുന്നു?
ചികിത്സ നിലവിൽ ആ ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്, അത് തുടങ്ങിയിട്ടില്ല. വർഷങ്ങളായി ട്രീറ്റ്മെൻറ്റ് നിലവിലില്ലാത്തായിരുന്നു. എന്നാൽ ജീൻ തെറാപ്പി എന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റ് കണ്ടെത്തിയിട്ടുണ്ട്. അത് രണ്ടോ മൂന്നോ വർഷം, ഇനി പരമാവധി മൂന്ന് വർഷത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഞാൻ പല മസ്കുലർ ഡിസ്ട്രോഫി സംഘടന എഴുതിയിട്ടുണ്ട്, ഷോർട്ട് ഫിലിമുകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഫിലിം സ്ക്രിപ്റ്റ് എഴുതാനുള്ള അവസരം സസ്നേഹം എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ ഞാൻ അംഗമാണ്. അതിനകത്തെ ഉള്ള ഒരു ഫിലിം പ്രൊഡക്ഷൻ കൺട്രോളർ എനിക്കൊരു അവസരം തന്നിട്ടുണ്ട്. ഞങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും കണ്ണൂരുള്ളൊരു വക്കീലും ചേർന്നാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ധാരാളം കോമഡി സ്കിറ്റുകൾ എഴുതിയതുകൊണ്ടും കുട്ടികളെ വെച്ച് കോമഡി സ്കിറ്റുകൾ ചെയ്യിക്കുന്നതുകൊണ്ടും അദ്ദേഹം ആ സ്കിറ്റ് കണ്ടപ്പോൾ പുള്ളിക്കാരന് താല്പര്യമായി. പുള്ളിക്കാരൻ എന്നെ വന്നു കണ്ടു. എന്നിട്ട് വയലാ രതീഷ് എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. ഇവിടെ അടുത്ത് വയലാ എന്ന് പറയുന്നത് രണ്ട് രണ്ടര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വയലാ എന്ന് പറയുന്ന സ്ഥലമാണ്. അവിടെ കലാഭവൻ്റെ ഗ്രൂപ്പാണ് അദ്ദേഹം ചെയ്യുന്നത്. അദ്ദേഹം ധാരാളം നാടൻപാട്ടുകൾ അദ്ദേഹത്തിന് വേണ്ടി ആടാം പാടാം എന്ന് പറഞ്ഞ പ്രോഗ്രാം സൂര്യ ടി വിയിൽ ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് എഴുതുക. സ്ക്രിപ്റ്റിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ അവരുടെ ചാനലുകാർക്ക് എഴുത്തുകാരുണ്ടോ, എഴുത്ത് മുഴുവനും അവരുടെ ചാനലിൻ്റെ എഴുത്തുകാരുടെ പേര്. ഞാനാണ് ഈ വയലാ രതീഷിന് വേണ്ടി കംപ്ലീറ്റ് സ്ക്രിപ്റ്റ് എഴുതിയത്. അദ്ദേഹത്തിൻ്റെ ഒൻപത് സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് എപ്പിസോഡ് ചെയ്യുന്നത് തന്നെ നമ്മുടെ സല്ലാപം എന്ന സിനിമയിലെ ഒരു ഭാഗമാണ്.
ഈ അസുഖം വന്നിട്ട് എത്ര വർഷമായി?
അസുഖം എനിക്ക് ഇരുപതാമത്തെ വയസ്സിലാണ് തുടങ്ങുന്നത്. പക്ഷെ അന്ന് ഇതിങ്ങനെ നടുവിൻ്റെ വേദനയായിട്ട് പതുക്കെ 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 വരിക. അപ്പൊന്നും വേറെ കുഴപ്പമൊന്നുമില്ല. നടുവിന് വേദനയായിട്ട് വന്ന് നടുവിൻ്റെ മസിൽസിൻ്റെ ബലം കുറഞ്ഞു തുടങ്ങി. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് പോയി മെഡിക്കൽ കോളേജ് ചെന്ന് കണ്ടപ്പോഴത്തേ അവർ പറഞ്ഞു നട്ടലിൻ്റെ അസുഖമായിരിക്കും ഓർത്തോണ്ട് നടുവിന് ബെൽറ്റൊക്കെ ഇട്ട് ചികിത്സിച്ചു. പക്ഷെ പിന്നെയും വർഷങ്ങൾ വേണ്ടി വന്നു എൻ്റെ അസുഖം മസിൽസിൻ്റെതാണെന്ന് തിരിച്ചറിയാൻ.
അപ്പോഴത്തേക്കും ഞാൻ ആദ്യം നടന്നു പോയി, പിന്നെ എഴുന്നേറ്റു നടന്നു തുടങ്ങി. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഒരു പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ഇപ്പോൾ പിടിച്ച് എഴുന്നേപ്പിച്ച് നിർത്തി കഴിഞ്ഞാൽ ജനലിൽ പിടിച്ചു നിൽക്കാം. പിന്നെ അനന്തരവന്മാരൊക്കെ പിടിച്ച് നടത്തുമായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ആദ്യകാല ട്രീറ്റ്മെൻറ്റൊക്കെ എവിടെയായിരുന്നു?
ആദ്യകാല ട്രീറ്റ്മെൻറ്റ് കോട്ടയം മെഡിക്കൽ കോളേജിൽ രണ്ടായിരത്തി രണ്ട് ഗ്രാജുവേറ്റാണ്, തൊണ്ണൂറ്റൊമ്പത് ബാച്ച് ചേർന്ന് രണ്ടായിരത്തി രണ്ട് ഗ്രാജുവേറ്റാണ്. അവിടെ മുതലാണ് എനിക്ക് എഴുതാനൊരു വാസന തുടങ്ങിയത്. ബേസിക് മേലാതെ ആയപ്പോഴത്തേക്കും ആ ഇരിപ്പ് ബോറടി മാറ്റാൻ വേണ്ടി ചുമ്മാ എഴുതി തുടങ്ങിയതാണ്. പക്ഷെ അത് എഴുതി ഒന്ന് രണ്ട് പേര് കണ്ടപ്പോൾ അവർക്ക് സംഭവം വളരെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെ ഇപ്പോൾ വന്ന് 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 സന്തോഷ് പ്രേം എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ അദ്ദേഹം എന്നെ ബൂസ്റ്റ് ചെയ്തു. പല സ്റ്റേജ് ഷോകളിൽ തന്നെ അജയൻ മാടക്കൽ, ഇപ്പം ചാനലിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന അജയൻ മാടക്കൽ, അനിൽ മാടക്കൽ, സുനിൽ അർത്തുങ്കൽ, ഈ രതീഷ്, ഇവരൊക്കെ ആയിട്ട് എനിക്ക് അടുപ്പമായി. എൻ്റെ ഞാനൊരു ഷോ തന്നെ അവരെ കൊണ്ട് നടത്തുന്നുണ്ട്, അവരെൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോഴും എൻ്റെ ലക്ഷ്യം മുഴുവൻ നാടകമാണ്. ഞാൻ എഴുതിയ ഒരു വലിയ ശില്പിയുടെ നാടകമുണ്ട്, അത് മഹാഭാഗ്യത്തിൻ്റെ രണ്ടാം ജന്മം എന്നാണ് നാടകത്തിൻ്റെ പേര്. അതുപോലെ തന്നെ മഹാഭാരതത്തിൽ നിന്ന് തന്നെ ഒരു നാടകം എഴുതിയിട്ടുണ്ട്. ഈ യുദ്ധഭൂമിയിൽ ഓടിപ്പോകുന്ന അർജുനെയാണ് അതിനകത്ത് ചിത്രീകരിക്കുന്നത്. അവിടെ നിന്നാണ് നാടകം ആരംഭിക്കുന്നത്.
ഈ കാലയളവിനുള്ളിൽ ഈ ചികിത്സയ്ക്ക് വേണ്ട സഹായങ്ങൾ പോയിക്കൊണ്ടിരുന്ന സഭയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് എവിടെയെങ്കിലും നിന്നൊക്കെ ലഭിച്ചിട്ടുണ്ടോ?
ആ ചെറിയ തോതിലുള്ള സഹായങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും കാലം ട്രീറ്റ്മെൻറ്റ് ചെയ്തത്.
ഇപ്പോൾ ഏകദേശം എത്ര രൂപ വരും ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റിന് നമ്മൾ കണക്കൂട്ടുവാണെങ്കിൽ?
ഇപ്പം ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം ചെയ്യേണ്ടത് ഫിസിയോതെറാപ്പിയാണ്. ഫിസിയോതെറാപ്പിക്ക് ഒരു ദിവസം അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കണം. അവർ വീട്ടിൽ വന്ന് ചെയ്യും. അങ്ങനെ ചെയ്താൽ ഒരു ആറ് മാസത്തിനുള്ളിൽ എഴുന്നേറ്റ് എൻ്റെ കാര്യങ്ങൾ നടത്താൻ കഴിയുന്ന വിധത്തിലെത്താൻ കഴിയും. പക്ഷെ എന്നാൽ
ആ ആരൊക്കെ ഉള്ളത് വീട്ടിൽ കൂടെ ആരൊക്കെ ഉള്ളത്?
ഇപ്പോൾ ഞാനും അമ്മയും എൻ്റെ ഒരു എട്ട് മാസം മുമ്പ് മരിച്ചു പോയ, എട്ടൊമ്പത് മാസം മുമ്പ് മരിച്ചു പോയ എൻ്റെ പെങ്ങളുടെ മകനും ഇവിടെയുള്ളൂ. അങ്ങനെ ലൈഫ് വളരെ ട്രാജഡി ആയിട്ട് പോകുമ്പോഴും നമ്മൾ അതോർത്ത് സങ്കടപ്പെട്ടിട്ട് കാര്യമില്ലല്ലോ എന്നോർത്തിട്ട് ഈ എഴുത്തൊക്കെയാണ് തുടരുകയാണ്. ഇനിയിപ്പം സസ്നേഹം ഗ്രൂപ്പിലെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്. എൻ്റെ ഒരു വക്കീലും ഞങ്ങൾ ചേർന്ന് ഞങ്ങളൊരു പിന്നെ ഫിലിം സ്ക്രിപ്റ്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം പറഞ്ഞിട്ട്.
സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമോ അതോ ആരുടെയെങ്കിലും സഹായം ആവശ്യമുണ്ടോ?
ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് എൻ്റെ പത്തെഴുപത് വയസ്സുള്ള എൻ്റെ അമ്മയാണ്. പിന്നെ എൻ്റെ അനന്തരവരും അനന്തരവന്മാരുമാണ് ചെയ്തു തരുന്നത്. പിന്നെ ഭക്ഷണം കഴിക്കാം, സ്വന്തമായിട്ട് കഴിക്കാം, തന്നുള്ള അല്ല ബ്രഷ് ചെയ്യാനും ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റും. ബാക്കി കുളിപ്പിക്കുന്നതായാലും ഇപ്പം ബാത്റൂമിൽ പോകുന്ന കാര്യങ്ങളൊക്കെ നടത്തുന്നത് വീട്ടുകാർ തന്നെയാണ്.
ജീവിത കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് എങ്ങനെയാണ്? സാമ്പത്തിക കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് എങ്ങനെയാണ്?
സാമ്പത്തിക കാര്യങ്ങൾ നടന്നു പോകാന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് പേരൊക്കെ ഇടയ്ക്ക് ഒന്ന് സഹായിക്കാറുണ്ട്. പിന്നെ സൗജന്യ റേഷൻ കിട്ടുന്നുണ്ടല്ലോ, അങ്ങനെയൊക്കെ പോകുന്നു.
ഈ സാ സാബുവിന് എത്ര നാളായി ഈ അസുഖമൊക്കെ തുടങ്ങിയിട്ട്?
സാബുവിന് ഇരുപത് വയസ്സിൽ തുടങ്ങിയതാണ്.
ആ ഹാ
തീർത്ത് കിടപ്പായിട്ട് പതിനഞ്ച് കൊല്ലത്തോളമായി.
ഈ സാബുവിൻ്റെ എല്ലാ കാര്യങ്ങളും അമ്മ തന്നെയാണോ നോക്കുന്നത്?
ആ, ഞാൻ തന്നെയാണ് നോക്കുന്നത്, വേറെ ആരുമില്ല.
ആ ശരി. ഇതിന് സഹായമൊക്കെ
സഹായം അങ്ങനെ ആരും അങ്ങനെ കൊണ്ട് തരുന്ന നല്ലോണം കിട്ടും വല്ലപ്പോഴൊക്കെ.
ആ ഈ സാബുവിന് ഒരു ചികിത്സ കിട്ടുവാണെങ്കിൽ സാബു എഴുന്നേറ്റ് നടക്കുമെന്നുള്ള വിശ്വാസമുണ്ടല്ലേ?
വിശ്വാസമുണ്ട്.
ആ അത് ഇപ്പം നല്ലവരായിട്ടുള്ള ആളുകളുടെ സഹായമൊക്കെ കിട്ടുക, ഇനിയും കൂടുതൽ കിട്ടുവാണെങ്കിൽ നമുക്ക് സാബുവിനെ എങ്ങനെയെങ്കിലും നമുക്ക് നടത്തിക്കാം.
ആ, നടത്തിക്കാം.
സാ
മകൻ എഴുന്നേറ്റൊന്ന് നടന്ന് കേൾക്കാം. അവൻ്റെ സ്വന്തം കാര്യം പണിയെടുത്തില്ലേലും സ്വന്തം കാര്യം അവൻ നോക്കണം. എപ്പോഴും ഇത് ഞാൻ കാണുകയില്ലല്ലോ. അപ്പോൾ അവൻ്റെ സ്വന്തം കാര്യം അവൻ തന്നെ നോക്കണം എന്നുള്ളൊരു ഇതുണ്ട്. പിന്നെ ഈ വീട് ഒന്ന് നന്നായി കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം, അത്രേ ഉള്ളൂ.
കണ്ടല്ലോ, ഇതാണ് സാബുവിൻ്റെ അവസ്ഥ. നല്ലവരായ സൗഹൃദങ്ങൾ, സുഹൃത്തുക്കൾ, കാരുണ്യവാന്മാരായ ഓരോരുത്തരും സാബുവിനെ സഹായിക്കാൻ തയ്യാറായാൽ ഒരുപക്ഷെ നമ്മളിലൂടെ ഒരു ചെറുപ്പക്കാരൻ ലോകത്തിലേക്ക് നടന്നു കയറും. അതിനായി അദ്ദേഹത്തിൻ്റെ ബാങ്ക് അക്കൗണ്ടും ഡീറ്റെയിലും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഉദാരമതികളായിട്ടുള്ള ഞങ്ങൾ ഓരോരുത്തരും അവരവരാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്ത് ഈ ചെറുപ്പക്കാരനെ സഹായിക്കുക. നന്ദിയോടെ, ആർ കെ മാമല.